ആ ഡാ.
ആ അണ്ണാ.
ഡേ, ഇത് എവിടെ പോയിട്ട് വരുന്നു? കയ്യിൽ വാഴയിലൊക്കെ ഉണ്ടല്ലേ?
അണ്ണാ, പരീക്ഷയൊക്കെ വരുമല്ലേ, അമ്പലത്തിൽ വരുമെന്ന് പോയത് കയ്യിൽ ചരടൊക്കെ കെട്ടി പിന്നെ പേന പോയിച്ച്.
ഇനിയിപ്പം നീ പേടിക്കണ്ടാ, നിനക്ക് പരീക്ഷയ്ക്ക് 100% മാർക്ക് ഉറപ്പാ.
അത്രയൊന്നും വേണ്ടെണ്ണ, ഒന്ന് പാസ്സായാൽ മതി.
ജസ്റ്റ് പാസ്സൊന്നുമല്ലടാ, 100% ഉറപ്പാണ്.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെന്നാ, പോയിട്ട് കുറെ പഠിക്കാനുണ്ട്.
ആ നീ പോവല്ലേ, ഇനി എന്തിനാടാ നീ പഠിക്കുന്നത്? ഒക്കെ ദൈവം നോക്കത്തില്ലേ?
അതല്ലെന്നാ, താമ്പായ ദൈവം പായെന്നല്ലേ?
ആ അത് കറക്റ്റാ, താൻ പാതി ദൈവം പാതി. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, നീ എല്ലാ സബ്ജക്റ്റിന്റെയും പാതി പഠിക്ക്, ബാക്കി പാതി ദൈവം നോക്കിക്കോളുമല്ലോ.
അണ്ണൻ എന്തൊക്കെയാ ഈ പറയുന്നേ? അങ്ങനൊക്കെ നടക്കൂ?
ആടാ നടക്കൂടാ, അങ്ങനൊക്കെ നടക്കും.
അണ്ണനൊന്ന് പോയോ ചുമ്മാ ആളെ പറ്റിക്കാണ്ട്.
അപ്പം നിനക്ക് കാര്യം മനസ്സിലായി. എടാ, നിന്നെ പോലുള്ളവന്മാർക്ക് വേണ്ടിയിട്ട് Kozhikode വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടപ്പുണ്ട്, Litmus'24. നീ ആ പരിപാടി എങ്ങനെ പങ്കെടുക്കുമെന്ന് ആലോചിച്ച് ടെൻഷനൊന്നും ആവണ്ട. അവിടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്പോൺസേഡ് ടിക്കറ്റ് ഒക്കെ അവൈലബിൾ ആണ്. അതിലൊരെണ്ണം നിനക്ക് ഞാൻ റെഡിയാക്കി തരാം. നീ ഒന്ന് ശ്രമിച്ച് നോക്കടാ.
അതൊക്കെ ഞാൻ വരാം, പക്ഷെ അണ്ണൻ മുമ്പേ സമ്മതിച്ചല്ലേ താമ്പായ ദൈവം പായെന്ന്. ഇപ്പൊ അണ്ണൻ മാറ്റി പറയുന്നേ.
ഡാ ഉവ്വേ, താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ ഒരു രൂപ ഇടും, ദൈവം ഒരു രൂപ ഇടും. അപ്പം മൊത്തം എത്ര രൂപ?
അപ്പൊ മൊത്തം 1 രൂപ.
ആ അതാണ്.